വാഹനാപകടത്തിൽ മരിച്ച കൂനംമൂച്ചി സ്വദേശി പുഷ്പയുടെ സംസ്കാരം ചൊവ്വാഴ്ച നടക്കും.
കഴിഞ്ഞ ദിവസം കാണിപ്പയ്യൂരിൽ ആംബുലൻസും കാറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിലാണ് കൂനംമൂച്ചി കൂത്തൂർ വീട്ടിൽ ആന്റണിയുടെ ഭാര്യ പുഷ്പ മരണപ്പെട്ടത്. ഗുരുതരമായി പരിക്കേറ്റ പുഷ്പയെയും ആന്റണിയെയും തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും പുഷ്പ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. ആന്റണി വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ജീവൻ നിലനിർത്തുന്നത്. മകളുടെ കുഞ്ഞിന്റെ ഒന്നാം പിറന്നാൾ ആഘോഷിച്ചതിനുശേഷം കൂനമ്മൂച്ചിയിലെ സ്വന്തം വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെയാണ് കൊച്ചിയിലെ കിൻഡർ ആശുപത്രിയിൽ നിന്ന് കണ്ണൂരിലേക്ക് രോഗിയുമായി പോവുകയായിരുന്ന ആംബുലൻസുമായി കൂട്ടിയിടിച്ചത്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ച് പോസ്റ്റ്മോർട്ടത്തിനു ശേഷം പുഷ്പയുടെ മൃതദേഹം കൂനമ്മൂച്ചിയിലെ വീട്ടിലെത്തിച്ചു. ബന്ധുക്കളും നാട്ടുകാരും ഉൾപ്പെടെ നിരവധി പേരാണ് അന്തിമോപചാരമർപ്പിക്കാനായി എത്തിയത്. ചൊവ്വാഴ്ച രാവിലെ വസതിയിലെ പ്രാർത്ഥനകൾക്കും ശുശ്രൂഷകൾക്കും ശേഷം ഭൗതിക ശരീരം കൂനംമൂച്ചി സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് ദേവാലയ സെമിത്തേരിയിൽ സംസ്കാരം നടത്തും. അപകടത്തിൽ ആംബുലൻസിൽ കൊണ്ടുപോവുകയായിരുന്ന രോഗി കണ്ണൂർ സ്വദേശി കുഞ്ഞിരാമനും മരിച്ചിരുന്നു.